നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് മൂലം നക്ഷത്രഫലങ്ങളാണ്. ഈ വരുന്ന മൂന്ന് മാസക്കാലം ഒരുപാട് ശത്രുക്കളാൽ ദുരിതങ്ങൾ അനുഭവിക്കാനുള്ള ഒരു സമയം കാണുന്നു. അത് കാരണത്താൽ ഒരു തൊഴിലായാലും വിദ്യാഭ്യാസത്തിലായാലും ഭവനത്തിലായാലും ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കാനുള്ളൊരു സമയം കാണുന്നുണ്ട്. എന്തൊരു കാര്യത്തിനും മുന്നിൽ നിൽക്കുവാൻ തോന്നുമെങ്കിലും അപ്പം തന്നെ നമ്മൾക്ക് അത് വേണ്ട എന്നൊക്കെ തോന്നിപ്പോകുന്ന ഒരു സമയമാണ് ഈ വരുന്ന മൂന്ന് മാസം എന്ന് കരുതി മനസ്സ് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മേടം ആവുമ്പോഴേക്കും അത്രയും വെറുത്തിരിക്കുന്ന അത്രയും ശത്രുക്കളായി നിന്നവർ തിരികെ നിങ്ങളുടെ കാൽച്ചുവട്ടിൽ വരുന്നതാണ്. എന്തൊക്കെ പ്രായശ്ചിത്തം ചെയ്യാൻ പറ്റുമോ അത്രയും ലളിതമായിട്ടാണ് ആ ശത്രുക്കൾ നിങ്ങളുടെ അരികിലോട്ട് വരുന്നത് എന്ന് വെച്ച് അവരെ കണ്ണടച്ച് വിശ്വസിക്കണമെന്ന് ഇല്ല. കാരണം അവർ മാറി നിന്നിട്ട് ഇനിയും ശത്രുതകൾ ഉണ്ടാക്കാനുള്ളൊരു സമയം കൂടിയാണ്. കണ്ടും കേട്ടും മുന്നോട്ട് പോവുക എന്ന് പറയുന്ന പോലെ കൂടുതലും വേണ്ട കുറവും വേണ്ട എന്ന ലെവലിലായിട്ട് മുന്നോട്ട് പോവുക. അവർ നിങ്ങളുടെ അരികിലോട്ട് വരുന്നത് നിങ്ങളുടെ ധനപരമായിട്ടുള്ള ഒരു മാറ്റം കണ്ടിട്ടാണ് അവർ നിങ്ങളുടെ അരികിലോട്ട് വരുന്നത്. അത് നിങ്ങൾ കണ്ടറിഞ്ഞ് ഇത്രയും ഞങ്ങളെ വെറുപ്പിച്ചതല്ലേ എന്നുള്ള തോന്നലോടെ അവരെ നോക്കിക്കണ്ട് നിൽക്കുക. ഇത്തരത്തിലുള്ള നക്ഷത്രക്കാർ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് അതിനുള്ള ഫലം കാണുന്നതാണ്. അർഹമായിട്ടുള്ള അംഗീകാരം ലഭിക്കാനുള്ള സമയം കൂടിയാണ്. ആഗ്രഹിച്ച സ്ഥാനത്ത് തന്നെ എത്തുന്നതാണ്. ചെറിയൊരു അസ്വസ്ഥത ഉണ്ടെങ്കിലും അതെ അത്ര കാര്യമാക്കാണ്ട് മുന്നോട്ട് പോകുന്ന നക്ഷത്രക്കാരാണ്. എന്തു തന്നെ വന്നാലും അത് നേരിടാനുള്ളൊരു കഴിവ് ഇത്തരക്കാർക്കുണ്ട്. പൂർവിക സ്വത്ത് കൈവരിക്കാനുള്ള സമയമായിട്ടാണ് കാണുന്നത്. ബന്ധുവിൽ നിന്നോ മറ്റ് നമ്മൾ തന്നെ കാശ് കൊടുത്ത് വാങ്ങുവാനുള്ള ഒരു സാധ്യതയും കൂടി കാണുന്നുണ്ട്. കൂടുതലായിട്ട് പൂർവിക സ്വത്ത് കിട്ടാനുള്ള യോഗമാണ് കാണുന്നത്. സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ വരാനുള്ള സമയമായി. അതുപോലെ തന്നെ ഈ വർഷം പല പല മാറ്റങ്ങൾ സംഭവിക്കാം. നല്ല നല്ല കർമ്മങ്ങളിൽ ഏർപ്പെടാനുള്ള ഒരു സമയം കൂടിയാണ്. ധനം നമ്മുടെ കയ്യിലുണ്ട് എന്ന് കരുതി അനാവശ്യമായിട്ടുള്ള ചെലവുകൾ വരാനുള്ളൊരു സമയമാണ്. ധനനഷ്ടത്തിനുള്ള സാധ്യത കാണുന്നു. നോക്കിയും കണ്ടുമൊക്കെ പ്രവർത്തിച്ചാൽ സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. മറ്റുള്ളവരെ സഹായിക്കുക ഒക്കെ നല്ലത് തന്നെയാണ്. ധനപരമായിട്ടാണെങ്കിൽ ശ്രദ്ധിക്കുക. എല്ലാം ശുഭം.